സൗദിയിലെ കിഴക്കൻ അതിർത്തിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 3.5 ലക്ഷത്തിൽ കൂടുതലുള്ള ക്യാപ്റ്റഗൺ ഗുളികകൾ രാജ്യത്തേക്ക് കടത്താനുള്ള ശ്രമം സൗദി കസ്റ്റംസ് പരാജയപ്പെടുത്തി. സൗദിയും ജോർദനും അതിർത്തി പങ്കിടുന്ന അൽ ജൌഫിലെ അൽ ഹദീദ ചെക്ക് പോസ്റ്റിലൂടെ ട്രക്കുകളിൽ കടത്താൻ ശ്രമിച്ച ലഹരി ഗുളികകളാണ് പിടികൂടിയത്.
അൽ ഹദീദ അതിർത്തി വഴി മയക്കുമരുന്ന് കടത്താനായിരുന്നു പദ്ധതി. 3.5 ലക്ഷത്തിലേറെ ക്യാപ്റ്റഗൺ ഗുളികകൾ കടത്താനുള്ള ശ്രമമാണ് തടഞ്ഞത്. ട്രക്കുകളുടെ ഉള്ളിൽ മാർബിൾ പാളികൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലാണ് ഗുളികകൾ പിടിച്ചെടുത്തത്. സൗദി കസ്റ്റംസ് അതോറിറ്റിയും ആന്റി നാർക്കോട്ടിക് വിഭാഗവും ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെയാണ് സംഘത്തെ വലയിലാക്കിയത്. സംഭവവുമായി ബന്ധപ്പെട്ട പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലഹരി കടത്ത് ശ്രമങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കിയതായി കസ്റ്റംസ് അതോറിറ്റി അറിയിച്ചു. Sabith Saleem, media 1, Jeddah.